Hello guys, welcome to our channel.
അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാംഗോ മാർട്ടിലേക്ക് പോവുകയാണ്.
ഞങ്ങൾ പപ്പയും അമ്മയും തനിയേച്ചിയും വല്യമ്മയും അമ്മമ്മയും പാപ്പാടിയും കൂടെ പോവാണ്.
പാപ്പാടി എന്ന് പറയുന്നത് അമ്മച്ചൻ്റെ പെങ്ങളാണ്. അന്നേരം ഞങ്ങൾ എല്ലാവരും കൂടെയായിരുന്നു ദുബായിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പം ഞങ്ങൾ മാംഗോ മാർക്കറ്റ് പോകുന്ന ഒരു പുതിയതാണ്, ഇതാണ് മാംഗോ മാർക്കറ്റ്.
അങ്ങനെ ഇതാ ഞങ്ങൾ മാംഗോ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാം. ഇവിടെ കുറേ കണ്ട് തോന്നുന്നു. ഞങ്ങൾ കാറൊക്കെ കൊണ്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
അപ്പം നമ്മളിപ്പം പാർക്കിങ്ങിലിരുന്നു. നമ്മളിപ്പം പാർക്കിങ്ങിൽ ഇറങ്ങാൻ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ ഞങ്ങൾ എസ്കലേറ്ററൊക്കെ കയറി മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ നൈനി ഉറങ്ങി. അങ്ങനെ ഞങ്ങളിതാ അവളെ ഇട്ടിട്ട് ട്രോളിയിലുന്തി ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പം എൻ്റെ തനിയേച്ചി ഓറഞ്ചൊക്കെ എടുത്ത് നോക്കിയപ്പം ഇഷ്ടപ്പെട്ടില്ല. സ്ട്രോബെറി ഒക്കെ എടുത്തപ്പം ഇത്തിരി മേടിച്ചു.
അങ്ങനെ ഞങ്ങൾ സ്ട്രോബെറിയൊക്കെ വാങ്ങി. പിന്നെ പച്ചമുളക്, അതായത് ചില്ലിയൊക്കെ എടുത്തിട്ടു. അപ്പോഴത്തേക്ക് നൈനി എണീച്ചു.
അപ്പം ഞാൻ അപ്പോഴത്തേക്ക് പിന്നെ ഉറങ്ങി.
അവൾ എണീച്ച പാടി തന്നെ ഉറങ്ങി. അങ്ങനെ ഇതാ അമ്മയും അമ്മമ്മയൊക്കെ ഞങ്ങളെ ബാക്കിൽ വെറുതെ വന്നതായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ഡേ ആയിട്ട് ദുബായിൽ പോയത് മാംഗോ മാർട്ടിലായിരുന്നു കേട്ടോ.
അപ്പം ഞാൻ പിന്നെ ഉറങ്ങിപ്പോയി.
അവള് ഫുൾ ഉറങ്ങൽ തന്നെയായിരുന്നു ഗൈസ്. കണ്ടില്ലേ, ഓരോ ആക്ഷനൊക്കെ ഇട്ടിട്ടാണ് ഉറങ്ങുന്നത്. ഇതിപ്പം നമ്മൾ ബില്ല് ചെയ്യാനാണ് നിൽക്കുന്നത്.
എനിക്കോ
എല്ലാ ഗ്രോസറീസും വാങ്ങി, വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി എന്നിട്ട് ഇവിടേക്ക് വന്നു കേട്ടോ.
മാംഗോ മാർക്കറ്റ് ടൗൺ മാളിലാണ് ദുബായ്.
അങ്ങനെ ഇതാ ഞങ്ങൾ എല്ലാ സാധനവും വാങ്ങി തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. ഇനി നമ്മൾ കാറ് വെച്ച പാർക്കിങ്ങിലേക്ക് ഇത് ട്രോളി ഉന്തി ഉന്തി പോവുകയാണ് കേട്ടോ. അതാ കണ്ടില്ലേ.
ഇത് എൻ്റെ വലിയമ്മയും പാപ്പാടിയും അമ്മമ്മയും കൂടെ നടന്നു പോയിരുന്നു.
ഓക്കെ, അപ്പം നമ്മുടെ കാറിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. എന്നിട്ട് കാറിൽ നിന്ന് എല്ലാ ഐറ്റംസും, അല്ല കാറിൽ നിന്ന് ട്രോളിയിൽ നിന്ന് എല്ലാ ഐറ്റംസും കാറിലേക്ക് എടുത്ത് വെച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പോവാണ്. അപ്പം എല്ലാവരും കാറ് കയറി ഞങ്ങൾ പോവാണ്. അപ്പം ഇനി നമ്മളിപ്പോൾ ദുബായ് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ എൻഡിങ് വരെ എല്ലാവരും കാണണം. അപ്പോൾ നമ്മളൊരു മാസം ഉണ്ടാവും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.